മധുവായിരുന്നു ഞാൻ, മധുവായിരുന്നു ഞാൻ, അല്ലിക്കും വല്ലിക്കും മരമായിരുന്നു ഞാൻ. മധുവായിരുന്നു ഞാൻ, മധുവായിരുന്നു ഞാൻ, അല്ലിക്കും വല്ലിക്കും മരമായിരുന്നു ഞാൻ. മണമായിരുന്നു കാട്ടുപൂവിൻ കടമ്പിലെ ഞെട്ടറ്റ പച്ചിലയായിരുന്നു. മണമായിരുന്നു കാട്ടുപൂവിൻ കടമ്പിലെ ഞെട്ടറ്റ പച്ചിലയായിരുന്നു. നീരായിരുന്നു വിശപ്പിനാൽ വറ്റിയ ചതുപ്പിൻ്റെ ഉള്ളിലെ പരലായിരുന്നു. നീരായിരുന്നു വിശപ്പിനാൽ വറ്റിയ ചതുപ്പിൻ്റെ ഉള്ളിലെ പരലായിരുന്നു. പാട്ടായിരുന്നു മലർക്കെ കിടന്നു ഞാൻ കാണുന്ന ആകാശമേടയിൽ അമ്മതൻ ചുണ്ടിലെ അലിവായിരുന്നു. കത്തുന്ന വേനലും കരയുന്ന കർക്കിടക പെരുതുള്ളി വെള്ളവും പിടയുന്ന ഉള്ളവും ഞാനായിരുന്നു. കത്തുന്ന വേനലും കരയുന്ന കർക്കിടക പെരുതുള്ളി വെള്ളവും പിടയുന്ന ഉള്ളവും ഞാനായിരുന്നു. കാട്ടുചോലകൾ കനിയുന്ന തുള്ളിയിൽ നേർത്തലിഞ്ഞെത്ര ഇന്നിൻ്റെ മാനസം പൂത്തു തളിർത്തുപോയി നിദ്രയിലെത്രയോ പൂത്ത താരകച്ചോട്ടിൽ കിടക്കവേ. പൂങ്കുയിൽ പുല്ലാങ്കുഴൽ കേട്ടുണർന്നിടും പൂവയിൽ തുള്ളികൾ കണ്ണിൽ പതിക്കവേ. ഓർത്തതേയില്ല നാളെത്രയായെന്നോ ഓമനിച്ചമ്മതൻ വിളിയൊന്നു കേൾക്കാൻ. നടുനിവർത്തിയിടുവാൻ വയ്യാതെ വയ്യാതെ നടുപിടിച്ചമർത്തിയ പോലെ കിടന്നുപോയി. ഒരു വറ്റുമില്ലാതെ കുഴലിനകത്തായി ഹുങ്കാരമുരളുന്നു ഉരുൾപൊട്ട.
ലാണോ. കണ്ണൊന്നടച്ചു വിളിച്ചു പെറ്റമ്മയെ മെല്ലെ നടുമടക്കി നിവർത്തി ഞാൻ. നട്ടുച്ച നേരത്തിരുട്ടായി മാറിയോ നട്ടപ്പിരാന്തോ നരകമോ ഭൂമിയിൽ. ഒരു കാറ്റിനോടൊപ്പം മലയിറങ്ങി നേർത്ത പശി നിറഞ്ഞൊരു തരി വറ്റു തേടി ആരോ ഉരുട്ടിയ കല്ലുപോലെ മെല്ലെ ഞാനെത്തി നാൽക്കവല തന്നിൽ. പല്ലുകാട്ടിച്ചിരിക്കുന്ന ലോകത്തിൽ എല്ലുപൊന്തി ഊർദ്ധശ്വാസം വലിച്ചു ഞാൻ. നല്ല പുത്തരിച്ചോറിൻ മണവുമായി ചെല്ലക്കാറ്റു വന്നു തലോടിക്കടന്നു പോയി. ഉടുമുണ്ടുടുത്തിട്ടുറയ്ക്കാത്ത പള്ളയിൽ അരമുണ്ടുരുട്ടിത്തെറുത്തു നടക്കവേ ആരോ മുഴുക്കെ പറഞ്ഞു ചിരിച്ചു, മുണ്ടു താഴ്ത്തി നടക്കടാ പട്ടി. ഉടുമുണ്ടുടുത്തിട്ടുറയ്ക്കാത്ത പള്ളയിൽ അരമുണ്ടുരുട്ടിത്തെറുത്തു നടക്കവേ ആരോ മുഴുക്കെ പറഞ്ഞു ചിരിച്ചു, മുണ്ടു താഴ്ത്തി നടക്കടാ പട്ടി. കേട്ടതില്ല ഞാൻ കണ്ടതേയില്ല കാട്ടുനായ്ക്കൾ തൻ മുരൾച്ചകളൊന്നുമേ. എത്തിപ്പിടിക്കുവാൻ കാണാത്ത കണ്ണിലായി ഒട്ടിപ്പിടിച്ചു പോയി വെള്ളരിപ്പൂവുകൾ. ഒരു പിടിവാരി ഞാൻ വായിലിട്ടു, ഒരു സദ്യയുണ്ട പോലാസ്വദിച്ചു. ഈ സ്വർഗ സൗന്ദര്യമനുഭവിപ്പൂ മണ്ണിൽ മനുഷ്യനെത്രയോ ഭാഗ്യവാന്മാർ. ഒരു പിടിവാരി ഞാൻ വായിലിട്ടു, ഒരു സദ്യയുണ്ട പോലാസ്വദിച്ചു. ഈ സ്വർഗ സൗന്ദര്യമനുഭവിപ്പൂ മണ്ണിൽ മനുഷ്യനെത്രയോ ഭാഗ്യവാന്മാർ. പിന്നെയും വാരി ഞാനൊരു പിടിക്കുത്തരി വിശപ്പിന്റെ ദാഹമിന്നാരറിവൂ. എന്തടാ കള്ളയെന്നൊരൊറ്റ ചവിട്ടിലൻ വൈക്കരിയിട്ടു ചതച്ചവർ ക്രുദ്ധരായി. പിന്നെയും വാരി ഞാനൊരു പിടിക്കുത്തരി വിശപ്പിന്റെ ദാഹമിന്നാരറിവൂ. എന്തടാ കള്ളയെന്നൊറ്റ ചവിട്ടലിൻ വൈക്കരിയിട്ടു ചതച്ചവർ ക്രുദ്ധരായി. ആരോഗ്യമുള്ളൊരാ കൈകളും കാൽകളും ആഹ്ലാദമോടെ ഞാൻ നോക്കി നിൽക്കേ, മഴയായി പതിച്ചെന്റെ എല്ലുകൂടാരത്തിൽ പുഴുപോലെ വന്നിരുന്നിട്ടു രക്തം.
ഉടുമുണ്ടഴിച്ചു കൈകെട്ടുവാൻ മാത്രമായി ഒരു പിടി കുത്തരി എന്തു പിഴച്ചു. ഉടുമുണ്ടഴിച്ചു കൈ കെട്ടുവാൻ മാത്രമായി ഒരു പിടി വറ്റിന്നെന്തു പിഴച്ചു. വരി വരി നിന്നവർ സമ്മാനമായി തന്നു ഒരു വഴി പരലോകമേകുവാനായി. കായുന്നരവയർ കാണാത്ത ലോകമേ, കപടമെന്നല്ലാതെ എന്തു വിളിക്കുവാൻ. കായുന്നരവയർ കാണാത്ത ലോകമേ, കപടമെന്നല്ലാതെ എന്തു വിളിക്കുവാൻ. പറ്റുന്നതെന്ന കവിത.